അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാന്യരെ, ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നാഥൻ തുണയ്ക്കട്ടെ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കിടാങ്ങൾ ഹസ്രത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും കുടുംബത്തിനെയും നീചനായ യസീദ് കർബലയിൽ വെച്ച് കാട്ടിക്കൂട്ടിയ ക്രൂരതകൾക്ക് കയ്യും കണക്കുമില്ല. ചരിത്രത്തില്ലാത്ത ദുരിതങ്ങളാണ് മുത്ത് റസൂലിന്റെ പേരക്കിടാങ്ങൾ വരവേറ്റത്. അതെ, ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് കണ്ണീരിൽ കുതിർന്ന കർബല.
കഥനങ്ങൾ തീരാത്ത കണ്ണുനീർ തോരാത്ത കഥയൊന്ന് വിവരിക്കട്ടെ, കർബല കഥയൊന്ന് വിവരിക്കട്ടെ. ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
സുന്ദരമായ കൂഫ നഗരം. മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹുവാണ് ഭരണാധികാരി. നല്ല ഭരണം, പ്രജകളോട് നല്ല സഹകരണം, അഹ്ലുബൈത്തിനെ അതിരറ്റ് സ്നേഹിച്ചു. കാലങ്ങൾ പിന്നെയും മുന്നോട്ട് നീങ്ങി. മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹു രോഗബാധിതനായി. തൻ്റെ മകൻ യസീദിനെ അരികിലേക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഈ ലോകത്തോട് വിട പറയും. എൻ്റെ കാലശേഷം നിന്റെ കയ്യിലാണ് ഭരണം. പ്രജകളെ സ്നേഹിക്കണം, അഹ്ലുബൈത്തിനെ ആദരിക്കണം. യസീദിയെല്ലാം മൂളിക്കേട്ടു, പക്ഷെ അവൻ അഹങ്കാരിയാണ്, അവനുണ്ട് ഉപ്പയുടെ വാക്ക് പാലിക്കുക. ഇപ്പോൾ ഭരണം യസീദിന്റെ കയ്യിലാണ്. ഉപ്പയുടെ വാക്ക് പാലിക്കാത്ത അഹങ്കാരത്തോടു കൂടിയാണ് യസീദ് ഭരിക്കുന്നത്. യസീദിന്റെ ഭരണത്തിൽ ജനങ്ങൾ പൊറുതുമുട്ടി. നാട്ടിലൊരു സമാധാനം കൊണ്ടുവരണം, അതിനെന്താണ് ഒരു പോംവഴി? ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചു. പക്ഷേ ഹുസൈൻ റളിയല്ലാഹുവിന് കത്തുകൾ എഴുതി. പക്ഷേ കൂഫക്കാർ അത് വിട്ടില്ല. അവർ തുടരെ തുടരെ കത്തുകൾ എഴുതി. ഹുസൈൻ റളിയല്ലാഹുവിന് ഒന്നിനും മറുപടി നൽകിയില്ല. അവസാനം നിരാശയോട് കൂടി ഒരു കത്തും കൂടി എഴുതി. എന്താണത്?
സ്നേഹമുള്ള സുൽത്താനായി ഒന്ന് വരുവാനാശ വെച്ച് എത്ര വിളിച്ചിട്ടും ആ ജവാബ് തന്നില്ല. പൂവിന് ഞങ്ങളുടെ കൽബ് കണ്ടില്ല, പൂവിന് ഞങ്ങളുടെ കൽബ് കണ്ടില്ല.
ബഹുമാനപ്പെട്ട ഹുസൈൻ തങ്ങളെ, ഞങ്ങൾ ആയിരത്തിൽ പരം കത്തുകൾ എഴുതി, തങ്ങൾ ഒന്നിനും മറുപടി നൽകില്ല. ഈ കത്തിന് മറുപടി നൽകില്ലെങ്കിൽ വേണ്ട, നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ ക്രൂരനായ യസീദിൻ്റെ ദുർഭരണത്തിന് കൂട്ടുനിന്നെന്ന് ഞങ്ങൾ ആവലാതി ബോധിപ്പിക്കും. ഈ കത്ത് വായിച്ചുടനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു വളരെ ബേജാറായി. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. ഇതറിഞ്ഞ മക്കക്കാരും മദീനക്കാരും ഹുസൈൻ റളിയല്ലാഹുവിനെ വിലക്കി, തങ്ങളെ അങ്ങ് പോകരുത്, അവർ വഞ്ചകരാണ്, അവരല്ലേ അങ്ങയുടെ ഉപ്പയെ വഞ്ചിച്ച് കൊന്നത്. എല്ലാം ശരിയാണ്, അവർ ആയിരത്തിൽ പരം കത്തുകൾ എഴുതിയിട്ടുണ്ട്, എല്ലാത്തിനും അവരുടെ പിന്തുണ നൽകിയിട്ടുണ്ട്. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു കഅബയോട് വിട പറഞ്ഞ് കൂഫയിലേക്ക് യാത്ര തിരിച്ചു.
കിലോമീറ്ററുകൾ സഞ്ചരിച്ചു. എല്ലാവരും യാത്രാക്ഷീണത്തിലാണ്. കൂഫയിലെത്തിയാൽ വിശ്രമിക്കുകയും നല്ല ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കൂഫയിലെ അവസ്ഥ തകിടം മറിഞ്ഞത് ഹുസൈൻ റളിയല്ലാഹു അൻഹു അറിഞ്ഞിരുന്നില്ല. കൂഫയിലെ അവസ്ഥ തകിടം മറിഞ്ഞ ഹുസൈൻ റളിയല്ലാഹു അൻഹു അറിഞ്ഞിരുന്നില്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹു വരുന്ന വിവരം യസീദ് എങ്ങനെയോ അറിഞ്ഞിരിക്കുന്നു. ഹുസൈൻ റളിയല്ലാഹു അൻഹു ആരെങ്കിലും പിന്തുടച്ചാൽ അവരുടെ തലവെട്ടാനാണ് രാജകൽപ്പന. ഇതൊന്നും അറിയാതെയാണ് പാവം ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് വരുന്നത്. ഏകദേശം കൂഫയുടെ അടുത്തെത്താറായപ്പോൾ അതാ കൂഫയുടെ ഭാഗത്ത് നിന്നും ഒരാൾ ഓടി വരുന്നു. ഓടി വന്ന ആൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, തങ്ങളെ അങ്ങും കുടുംബവും മദീനയിലേക്ക് തന്നെ തിരിച്ചു പോകണം. അങ്ങയുടെ വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് കൂഫയിൽ വലിയൊരു സൈന്യം തന്നെ വിന്യസിച്ചിട്ടുണ്ട്. അതിൻ്റെ സൈന്യാധിപൻ യസീദിന്റെ തന്ത്രി ഉമർ സഅദാണ്. ഓ, വിവരം നൽകിയത് നന്ദിയുണ്ട്, അങ്ങേക്ക് പോകാം. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് കാര്യം ഗുരുതരമാണെന്ന് മനസ്സിലായി. കലങ്ങി മറിഞ്ഞ ചന്തയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് പ്രവേശിച്ചു. കർബല എന്ന സ്ഥലത്തെത്തിയപ്പോൾ ഹുസൈൻ റളിയല്ലാഹുവിന്റെ കുതിര ഒരടി മുന്നോട്ട് വെക്കുന്നില്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹു തന്റെ കുതിരപ്പുറത്തു നിന്നും ഇറങ്ങിക്കൊണ്ട് തന്റെ കയ്യിലുള്ള മൺപൊതി അയച്ചു നോക്കി. ഇതൊരിക്കൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്തതായിരുന്നു. അന്നേരം റസൂലുള്ള വളരെ വേദനയോട് കൂടി പറഞ്ഞിരുന്നു, എൻ്റെ പുന്നാര ഹുസൈനെ, ഒരിക്കൽ ഈ മണ്ണിൽ നീ ചെന്നെത്തും, അവിടെ ആയിരിക്കും നിന്റെ അന്ത്യം. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു തൻ്റെ കയ്യിലുള്ള മൺപൊതിയും കർബലയിലെ മണ്ണും രണ്ടും പരിശോധിച്ചു. രണ്ടും ഒരേ മണ്ണ്. റബ്ബേ, ഇനി ഞാനും എൻ്റെ കുടുംബവും എന്തെല്ലാം അനുഭവിക്കണം, എന്തെല്ലാം സഹിക്കണം എന്ന നീറുന്ന ചിന്തയിൽ പരിസരമെല്ലാം വീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് ഉമർ സാദും സൈന്യവും ഹുസൈൻ റളിയല്ലാഹു അൻഹു വിലങ്ങുന്നത്. എടാ ഹുസൈനെ, വന്ന വഴി തിരിച്ചു പോകുന്നതാണ് നിനക്ക് നല്ലത്, അല്ലെങ്കിൽ യസീദിന്റെ കീഴിൽ കീഴടങ്ങി ജീവിക്കുക. ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇത് കേട്ടപ്പോൾ, ഓ, ഇത് രണ്ടിനും വന്നതല്ല, ഒരു മഹത്തായ ദൗത്യം പൂർത്തീകരിക്കാനാണ് ഞാൻ വന്നത്. എന്താണത്? യസീദിന്റെ ദുർഭരണം അവസാനിപ്പിക്കുക, ജനങ്ങളെ സന്മാർഗത്തിലാക്കുക. ഓഹോ, ഇത് രണ്ടും നടക്കുന്ന കാര്യമല്ല. ജീവനിൽ കൊതിയുണ്ടെങ്കിൽ വന്ന വഴി തിരിച്ചു പോകുന്നതാണ് നിനക്ക് നല്ലത്. ഇത് കേട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മട്ടുമാറി. എടാ ഉമർ സാദെ, ഞാൻ ആരാണെന്ന് നിനക്കറിയുമോ? കോളിളക്കം സൃഷ്ടിച്ച ഖൈബർ യുദ്ധത്തിലെ ചീറ്റപ്പുലി അലി ഹൈദറിന്റെ മകനാണ് ഞാൻ. ആ രക്തമാണ് ഈ സിരകളിലൂടെ ഒഴുകുന്നത്. ഇത് കേട്ട ഉമർ സാദ് ഒന്ന് ഞെട്ടിവിറച്ചു. പെട്ടെന്നാണ് യസീദിന് ഉമർ സാദിന് യസീദിന്റെ ഗൗരവമേറിയ ഒരു കത്ത് ലഭിക്കുന്നത്. എന്തായിരിക്കും അത്?
പരിശഭീഷണിയും പെടുന്നതിൽ കടുത്ത വാക്കുകളും ഇടയ്ക്കിടെ കടുത്ത രോഷമതും വിശാരത്ത് ഒളിച്ചു നോക്കിടലായി. എന്തടോ മറിച്ചൊന്ന് പോകിലും മുലച്ച് കൊണ്ടതിലോ അയച്ചത് ഉടനെ ഉടുമുറിച്ചെടുത്ത് ശിരസും അറുത്തിട് ധൃതിയാ.
എടാ ഉമർ സാദേ, ഞാൻ നിന്നെ അങ്ങോട്ട് അയച്ചത് ഹുസൈന്റെ തലയെടുക്കാനാണ്, അല്ലാതെ കിന്നാരം പറയാനല്ല. പിന്നൊരു കാര്യം, യൂഫ്രട്ടീസ് നദിയിൽ നിന്നും ഒരു തുള്ളി വെള്ളം പോലും ഹുസൈനും കുടുംബത്തിനും നൽകാൻ പാടില്ല. അങ്ങനെ നൽകാതിരിക്കാൻ വേണ്ടി വലിയൊരു സൈന്യത്തെ തന്നെ നദിയുടെ തീരത്ത് വിന്യസിച്ചിട്ടുണ്ട്.
കാലങ്ങൾ പിന്നെയും മുന്നോട്ട് നീങ്ങി. ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ദുരിതം തുടരുകയാണ്. ഹുസൈൻ റളിയല്ലാഹുവിന് ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ട് നാളുകൾ ഏറെയായി. ഹുസൈൻ റളിയല്ലാഹുവിന് തൻ്റെ ഭാര്യ ഷെഹർബാനെ അരികിലേക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട ബീബി, കിടന്ന കിടപ്പിൽ മരിക്കാനാണ് എൻ്റെ വിധി. ഞാൻ എന്തിനാണ് നിന്നെയും നിൻ്റെ കുഞ്ഞുങ്ങളെയും വേദനിപ്പിക്കുന്നത്? നിങ്ങൾ മദീനയിലേക്ക് തന്നെ തിരിച്ചു പോകണം. ഇത് കേട്ട ഷെഹർബാൻ വളരെ പുഞ്ചിരിയോട് കൂടി പറഞ്ഞു, എന്താണത്?
മർദ്ദനമേറ്റാലും തല തന്നെ പോയാലും പൂവിനെ വെടിയുകില്ല, എന്റെ സുഖം തേടി പോവുകില്ല. മുത്ത് റസൂലിന്റെ പേരക്കിടാവിനെ വിട്ടേച്ച് പോവുകില്ല, ഷഹർബാൻ നന്ദി കേട് കാട്ടുകില്ല. അലിപുലി ഹൈദറിൻ പുന്നാര പൂമകൻ ഫാത്തിമ ബീവിയുടെ വയറ്റിൽ കിടന്നവർ. അലിപുലി ഹൈദറിൻ പുന്നാര പൂമകൻ ഫാത്തിമ ബീവിയുടെ വയറ്റിൽ കിടന്നവർ. മുത്ത് റസൂലിന്റെ പൊൻ തിരുത്തോളത്ത്, മുത്ത് റസൂലിന്റെ പൊൻ തിരുത്തോളത്തെ കേറി കളിച്ചോരല്ലേ, മുസ്തഫ വാരിക്കോരിയുമ്മ വെച്ചില്ലേ.
അങ്ങനെ ഷെഹർബാൻ പോകില്ലെന്ന് ഉറപ്പായപ്പോൾ ഹുസൈൻ റളിയല്ലാഹുവിന് ആ ശ്രമത്തിൽ നിന്ന് പിൻവാങ്ങി. പക്ഷേ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഒന്നര വയസ്സുകാരൻ അലി ഹസറിൻ്റെ കാര്യമാണ് അതിൽ വലിയ കഷ്ടം. ആ പിഞ്ചു പൈതൽ ദാഹിച്ചു വലഞ്ഞുകൊണ്ട് തൻ്റെ ഉമ്മയുടെ മാറിൽ തപ്പി നോക്കി ഒന്നും കിട്ടാതായപ്പോൾ തൻ്റെ ഉമ്മയുടെ മുഖത്ത് നോക്കി ദയനീയമായി ദയനീയമായി കരയുന്നു. ഇത് കണ്ട മാതാപിതാക്കളുടെ കണ്ണ് നിറയുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്, ഈ പിഞ്ചു പൈതലിന് ഒരല്പം വെള്ളം കൊണ്ടുപോയി കൊടുക്കൂ, കുഞ്ഞുങ്ങളോട് ആരും ക്രൂരത കാട്ടില്ലല്ലോ. ശരി ബീബി, ഞാൻ പോയി നോക്കാം. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹുവിന് തൻ്റെ കുഞ്ഞിനെയും വാരിയെടുത്തുകൊണ്ട് യൂഫ്രട്ടീസ് നദിയുടെ തീരത്തേക്ക് അടുക്കുന്നു. സുഹൃത്തുക്കളെ, ഈ ദാഹിച്ചു വലുന്ന പിഞ്ചു കുഞ്ഞിന് ഒരല്പം വെള്ളം കൊടുക്കൂ, ഞാൻ കുടിക്കുമെന്ന ഭയമുണ്ടെങ്കിൽ ഞാൻ മാറി നിൽക്കാം. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു അല്പം മാറി നിന്നു, കുഞ്ഞിന് വെള്ളം കൊടുക്കുമെന്ന് കരുതി. പക്ഷേ ഉമർ സാദ് തൻ്റെ മൂർച്ചയേറിയ ആയുധം ആ പിഞ്ചു പൈതലിന് തൊണ്ടയിലേക്ക് തുളച്ചു കയറ്റി. ആ പിഞ്ചു പൈതലിന്റെ കരച്ചിൽ കേട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു ഓടി വരുന്നു. ആ പോയേക്കും ആ പിഞ്ചു പൈതൽ എന്നേക്കുമായി ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു.
കൊടിനേരം കൊടിപ്പാന ഹുസൈനാരും ചെന്നേ, കുടിയിലരന്നതു കണ്ട് കൊടുമയിൽ നിന്നേ. അലി അസ്ഹരണാം കുഞ്ഞു കിടാവും കരഞ്ഞേ, അതിക്രൂര കപടന്മാർ ജലവും തടഞ്ഞേ.
പിഞ്ചു പൈതലിന്റെ ദാഹമെല്ലാം അകറ്റി തിരിച്ചു വരുന്നത് കാത്തിരിക്കുകയാണ് ഷഹർബാൻ. പക്ഷേ ഹുസൈൻ റളിയല്ലാഹു അൻഹു തൻ്റെ പിഞ്ചു കുഞ്ഞിൻ്റെ ചേതനറ്റ ശരീരം തോളിലേറ്റിക്കൊണ്ട് ഓടി വരുന്നു. എൻ്റെ ഭർത്താവ് കരയുന്നുണ്ടല്ലോ, എന്ത് പറ്റി, എന്ത് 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 പറ്റി?
പൊന്നുമ്മ ഷഹർബാനു വീഴുന്നു നിലത്ത്, പൊന്നുമോനെ എന്ന് കാണും യാ അല്ലാ, ഈ എന്റെ മോനെ എന്ന് കാണും യാ അല്ലാ. പൊന്നുമ്മ ഷഹർബാനു വീഴുന്നു നിലത്ത്, പൊന്നുമോനെ എന്ന് കാണും യാ അല്ലാ, ഈ എന്റെ മോനെ എന്ന് കാണും യാ അല്ലാ.
ഇതെല്ലാം കണ്ടുകൊണ്ട് ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മൂത്ത മകൻ യുദ്ധമുഖത്തേക്ക് കുതിക്കുന്നു. താമസിയാതെ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മൂത്ത മകനെയും ശത്രുക്കൾ വെട്ടിവീഴ്ത്തി. പിന്നീടൊന്നും ചിന്തിക്കാതെ ഹുസൈൻ റളിയല്ലാഹു അൻഹു തൻ്റെ ശിരോവസ്ത്രം തലയിൽ കെട്ടി ബിസ്മി ചൊല്ലി ദുൽഫുഖാർ വാളുമായി യുദ്ധമുഖത്തേക്ക് കുതിക്കുന്നു.
അഹദായ തമ്പുരാനിലെല്ലാം സമർപ്പിച്ച് ഹുസൈനെന്നൊരടുക്കുന്നു അടർക്കളത്തിൽ. അഹദായ തമ്പുരാനിലെല്ലാം സമർപ്പിച്ച് ഹുസൈനെന്നൊരടുക്കുന്നു അടർക്കളത്തിൽ. അനവധി അജബുകളുണ്ട് അവരോട് പറയാൻ, അടടാൻ ഒരുങ്ങുന്നു അതീക്ഷണത്തിൽ. അനവധി അജബുകളുണ്ട് അവരോട് അടരാറാൻ ഒരുങ്ങുന്നു അതീക്ഷണത്തിൽ.
ഇപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു യുദ്ധഭൂമിയിലാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു ഉമർ സഅദിനെയും ശത്രുക്കളെയും നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ ആയിരത്തിൽ പരം കത്തുകൾ എഴുതി, ഒന്നിനും ഞാൻ മറുപടി മറുപടി നൽകിയില്ല. അവസാനം ഒരു കത്തിൻ്റെ പിൻബലത്തിലാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷേ നിങ്ങൾ എനിക്ക് തന്ന സമ്മാനം ഓ വളരെ കടുത്തതായിരുന്നു. എന്തിനധികം പറയണം, എൻ്റെ കൂടെ വന്ന പലരെയും നിങ്ങൾ വെട്ടിവീഴ്ത്തി. എന്തിനധികം പറയണം, എൻ്റെ പിഞ്ചു പൈതലിൻ്റെ ദാഹം തീർത്തത് നിങ്ങൾ നിങ്ങൾ മൂർച്ചയേറിയ ആയുധം കൊണ്ടല്ലേ. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വേദനയേറിയ വാക്കുകൾ കൊണ്ട് സൈന്യം സ്തംഭിച്ചു.
പൊന്നുസൈനിൻ വാക്കു സൈന്യം കേൾക്കണേ, നിന്ന് കേട്ട് കൽബ് വേദന കൂടണേ. എങ്കിലും ഉമർ സന്ധിരോഷം കൊള്ളണേ, എങ്കിലും ഉമർ സന്ധിരോഷം കൊള്ളണേ. എന്തടോ നിങ്ങൾ മിഴിച്ച് നിൽക്കണേ, എന്തടോ നിങ്ങൾ മിഴിച്ച് നിൽക്കണേ.
യുദ്ധക്കളത്തിൽ ആർപ്പുകളും വാർത്ത ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കഥാപ്രസംഗം അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.